ലഹരിയാകാം കളിയിടങ്ങളോട് എന്ന മുദ്രാവാക്യവുമായി ഡി വൈ എഫ് ഐ മല്ലപ്പള്ളി block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെയ് പതിനേഴ്, പതിനെട്ട് തീയതികളിൽ വോളിബോൾ ടൂർണമെന്റ് നടത്തുന്നു. ഡി വൈ എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ് ഉദ്ഘാടനം ചെയ്യും. ലഹരിയാകാം കളിയിടങ്ങളോട് എന്ന മുദ്രാവാക്യവുമായിട്ടാണ് ഡി വൈ എഫ് ഐ മല്ലപ്പള്ളി block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ volleyball tournament Mallappally Volley two K twenty five May പതിനേഴ്, പതിനെട്ട് തീയതികളിൽ നടത്തുന്നതെന്ന് D Y F I block secretary Alphin Dani വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. മല്ലപ്പള്ളി ടൗണിൽ കിച്ചൺ വേൾഡ് സ്റ്റോറിന് സമീപമുള്ള ബോണാറോബ സ്റ്റേഡിയത്തിൽ മെയ് പതിനേഴിന് വൈകിട്ട് നാല് മുപ്പതിന് ആരംഭിക്കുന്ന ടൂർണമെന്റ് ഡി വൈ എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ് ഉദ്ഘാടനം ചെയ്യും.
മല്ലപ്പള്ളിയിൽ ആദ്യമായിട്ടാണ് ഒരു യുവജന സംഘടന ആ, നേതൃത്വത്തിൽ ഇത്തരമൊരു ടൂർണമെൻറ്റ് സംഘടിപ്പിക്കുന്നത്. മല്ലപ്പള്ളി ബി എക്കാരുടെ നാട് എന്നാണ് അറിയപ്പെടുന്നത്. അതുപോ അതോടൊപ്പം തന്നെ വോളിബോളിൻ്റെ ഈറ്റില്ലം കൂടിയാണ് നമ്മുടെ നാട്. പക്ഷേ പുതിയ തലമുറ ഈ വോളിബോളിലേക്ക് ഇപ്പം കടന്നു വരുന്നതിൽ ആ, വലിയൊരു കുറവ് കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് അനുഭവപ്പെടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ D Y F I block committee സംഘടിപ്പിക്കുന്ന ഈ വോളിബോൾ ടൂർണമെൻറ്റ് അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധേയമായി മാറുകയാണ്. നാടിൻ്റെ ആകെ ഒരു ഉത്സവമായി ഈ ടൂർണമെൻറ്റ് മാറാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ആ, യുവാക്കൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന സിന്തറ്റിക് ഡ്രഗ്സിൻ്റെ ഉപയോഗം, മദ്യ, മയക്കുമരുന്ന്, ലഹരികളുടെ ഉപയോഗം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഡി വൈ എഫ് ഐ സംസ്ഥാന കമ്മിറ്റി ലഹരിയാകാം കളിയിടങ്ങളോട് എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സംസ്ഥാന വ്യാപകമായി വിവിധ ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കുകയാണ്. ആ, ആ ക്യാമ്പയിൻ്റെ ഭാഗമായി ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ്സുകൾ, വിവിധ കായിക പരിപാടികൾ, ടൂർണമെൻറ്റുകൾ അടക്കം കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ, മെയ് പതിനേഴ് ആ, ശനി വൈകിട്ട് ആറ് മണിക്ക് ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആ, സ- വി വസീഫ് ആ, ഉദ്ഘാടനം ചെയ്യും. ആ, നിരവധി മല്ലപ്പള്ളിയിലെ ഏ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലകളിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾ ആ പരിപാടിയിൽ പങ്കെടുക്കും. ആ, നമ്മുടെ നാട്ടിലെ തന്നെ പ്രധാനപ്പെട്ട ടീമുകൾ ഈ പരിപാടിയിൽ ഏറ്റുമുട്ടുന്നുണ്ട്. അതിനെ വിശദീകരിച്ച് സൂചിപ്പിക്കുന്നില്ല. നമ്മുടെ കീഴ്വായ്പൂർ ഹൈലാൻഡേഴ്സ്, അതുപോലെ തന്നെ വാളക്കുഴി town club, V B C Niravu, A one Poonkavu തുടങ്ങിയിട്ടുള്ള ടീമുകളാണ് ഏറ്റുമുട്ടുന്നത്.
ഇതൊരു കൊച്ചു കാര്യമല്ല. ഒരു വോളിബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുക എന്ന് പറയുന്നത് നല്ല നല്ലവണ്ണം പ്രയത്നമെടുത്താലേ അങ്ങനെ ചെയ്യാൻ പറ്റുകയുള്ളൂ. കഴിഞ്ഞ കാലങ്ങളിൽ ഞങ്ങൾ രണ്ട് സ്റ്റേറ്റ് ടൂർണമെന്റുകൾ നടത്തിയിരുന്നു. ഒളിമ്പ്യൻ വർക്കിച്ചായന്റെ മെമ്മോറിയലായിട്ടും പ്രയാറ്റുകുന്നേൽ കുട്ടപ്പച്ചായന്റെ മെമ്മോറിയലായിട്ടൊക്കെ ഞങ്ങൾ നടത്തി. ആ കാലഘട്ടങ്ങളിൽ ഇന്ത്യയിലെ തന്നെ പ്രമുഖ ടീമുകളാണ് ഇവിടെ വന്ന് കളിച്ചത്. അതായത് കെ ആർ എൽ എന്ന് പറയും, റിഫൈനറി, ടോം ജോസഫ് ഉൾപ്പെടെയുള്ള താരങ്ങൾ ഇവിടെ വന്ന് കളിച്ചു. കസ്റ്റംസിലെ ടീം വന്ന് കളിച്ചു, കേരള പോലീസിന്റെ ടീം വന്ന് കളിച്ചു, റെയിൽവേയുടെ ടീം വന്ന് കളിച്ചു. അങ്ങനെ port trust, K S E B ഇങ്ങനെയുള്ള ടീമുകളും കേരളത്തിലെ വനിതാ ടീമുകളായ assumption college, Alphonsa college, Thevara Sacred heart college, ഈ കോളേജുകളുടെയൊക്കെ കളികളെ അന്ന് അവിടെ നടന്നിരുന്നു.
Keezhvaipur Highlanders, town club Valakuzhi, V B C Nirav, A one Poonkavu എന്നീ ടീമുകൾ ഏറ്റുമുട്ടുന്ന ടൂർണമെന്റിൽ പാല അൽഫോൺസ കോളേജ്, ആലപ്പുഴ സിക്സസ് എന്നീ വനിതാ ടീമുകളുടെ സൗഹൃദ മത്സരവും ഉണ്ടാവും. മല്ലപ്പള്ളിയുടെ രാഷ്ട്രീയ സാമൂഹ്യ രംഗങ്ങളിലെ സൗമ്യ സാന്നിധ്യമായിരുന്ന പി എം കുഞ്ഞമ്പായിയുടെ സ്മരണാർത്ഥം പി എം കുഞ്ഞമ്പായി സ്മാരക എവറോളിംഗ് ട്രോഫിയാണ് മത്സരത്തിൽ നൽകുന്നത്. വനിതാ ടീം മത്സരത്തിൽ വിജയികൾക്ക് മുൻ സംസ്ഥാന വോളിബോൾ താരം അച്ഛൻ കുഞ്ഞു കുഴുവേലിൽ സ്മാരക എവറോളിംഗ് ട്രോഫിയും നൽകും. മെയ് പതിനെട്ടിന് ഫൈനൽ മത്സരത്തിനു ശേഷം വൈകിട്ട് മുൻ എം എൽ എ രാജു എബ്രഹാം സമ്മാനദാനം നടത്തും. വാർത്താ സമ്മേളനത്തിൽ ഡിവൈഎഫ്ഐ ബ്ലോക്ക് സെക്രട്ടറി ആൽഫിൻ ഡാനിയെ കൂടാതെ സംഘാടക സമിതി ചെയർമാൻ എം രാജൻ, സംഘാടക സമിതി ഭാരവാഹി ആൻഡിച്ചൻ ബോണാറോബ എന്നിവർ പങ്കെടുത്തു.